സന്ദർശനം നടത്തുമ്പോൾ ഏറ്റവും ഡൂബിയസ് ആയിട്ടുള്ളത് ഈ പോലീസ് ആരെയാണ് ഇങ്ങനെ ഭയക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഒളിച്ചു വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്? അപ്പോൾ അവിടേക്ക് മാധ്യമങ്ങളെ കടത്തിവിടുന്നില്ല, ഞങ്ങൾക്കൊപ്പം വന്ന പ്രവർത്തകരെ കടത്തിവിടാൻ തയ്യാറാകുന്നില്ല, മറ്റ് നേതാക്കന്മാരെ കടത്തിവിടാൻ തയ്യാറാകുന്നില്ല, ആരുടെ കയ്യിലും മൊബൈലില്ല എന്ന് ഉറപ്പ് വരുത്തുന്നു. അങ്ങനെ ഒരു ഒരു ക്രൈം നടന്നൊരു സ്ഥലം, ആ സ്ഥലത്ത് ഇനിയും എന്തിനാണ് പോലീസ് ഇങ്ങനെ ഒളിച്ചുകളി നടത്തുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇവർക്കാരെങ്കിലും സംരക്ഷിക്കാനുണ്ടോ? ഇവർക്കെന്തെങ്കിലും മറച്ചു വയ്ക്കാനുണ്ടോ? അപ്പം മൊത്തത്തിൽ പോലീസിൻ്റെ ആക്ട് വളരെ ഡൂബിയസ് ആണ്. അത് നമ്മുടെ സംശയം വർദ്ധിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ വിഷയത്തിനകത്ത് എൻ ഐ എ നേതൃത്വം കൊടുക്കുന്ന ഒരന്വേഷണമാണ്. കാരണം ഇത് ഏതെല്ലാം ആളുകൾ ഇൻവോൾവ് ആണ്. അപ്പം ഇത് നിർമ്മിക്കപ്പെട്ട ഒരു കേന്ദ്രം നമ്മൾ കണ്ടെത്തി. അപ്പോൾ ഇപ്പോഴും എക്സ്പ്ലോസീവ്സ് എവിടുന്ന് വന്നു, ആരാണ് ഇവർക്ക് ഇതിൻ്റെ ഓർഡർ കൊടുത്തത്, ആരാണിത് സപ്ലൈ ചെയ്യുന്നത്, ആരാണിതിൻ്റെ കാരിയേഴ്സ്, അത്തരം കാര്യങ്ങളിലേക്ക് അന്വേഷണമൊന്നും പോകുന്നില്ല. മാത്രമല്ല ഇനി സംസ്ഥാനത്തിന് പുറത്തേക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെങ്കിൽ കേരള പോലീസിൻ്റെ പരിമിതമായ അന്വേഷണവും പരിമിതമായിട്ടുള്ള സംവിധാനങ്ങളും അപര്യാപ്തമാണ്. കാരണം ഇത് ബോംബ് നിർമ്മാണത്തിനിടയിലുണ്ടായ സ്ഫോടനമാണ്. അപ്പോൾ അതിനകത്തൊരു തീവ്രവാദ സ്വഭാവമുണ്ട്. ആ വിഷയത്തിനകത്ത് സമഗ്രമായ ഒരു അന്വേഷണം കേരള പോലീസിനെ കൊണ്ട് സാധിക്കാത്തതുകൊണ്ട് ഇന്നിപ്പോൾ പോയതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി പറയുകയാണ്, എൻ ഐ എയുടെ ഒരു അന്വേഷണം തന്നെയാണ് ഇതിനകത്ത് അനിവാര്യം.
അല്ല, അതുപോലെ തന്നെ ഈ പരിക്കേറ്റ രണ്ട് പ്രതികൾ, ഈ ബോംബ് നിർമ്മാണത്തിൽ പരിക്ക് പറ്റിയ രണ്ട് പ്രതികൾ ഇപ്പോൾ പോലീസിനോട് അത് സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അവർ ഗുരുതരാവസ്ഥയിലാണ്, ഏത് ഹോസ്പിറ്റലിലാണെന്ന് ചോദിക്കുമ്പോൾ അത് സംബന്ധിച്ച് കൃത്യമായ മറുപടി പറയുന്നില്ല. അപ്പോൾ ഇവരിപ്പോൾ ജീവനോടുണ്ടോ, അവരെവിടെയാണ് ചികിത്സയിൽ, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നതിനെ സംബന്ധിച്ച് ഒരു മറച്ചുവെക്കൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ എന്തിനാണ് ഈ മറച്ചു വെക്കുന്നത്? അവരുടെ അവസ്ഥ എന്താണെന്നതിനെ സംബന്ധിച്ച് അവർ ഏത് ഹോസ്പിറ്റലിലാണ് ചികിത്സ നേടുന്നതിനെ സംബന്ധിച്ചും ഒരു വിവരം ജനങ്ങൾക്കറിയാൻ, പിന്നെ ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത പോലീസിനുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിന്ന് മനസ്സിലായത് പൊതുവിൽ എന്തൊക്കെയോ മറച്ചു വെക്കാനുള്ള ഒരു ഒരു തീരുമാനം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരള പോലീസിൻ്റെ അന്വേഷണത്തിൽ തൃപ്തികരമായിട്ടുള്ള ഒരു പിന്നെ അന്വേഷണവും കണ്ടെത്തലും ഉണ്ടാവില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്.
അവിടെ പോയി മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രവേശനമില്ല. അപ്പൊ കണ്ട് അവിടെ ആ സ്ഥിതിഗതികൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളത്?
അല്ല, ഇതിനകത്ത് മാധ്യമങ്ങൾക്ക് പ്രവേശനം കൊടുക്കാതിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ബോംബെ ഭീകരാക്രമണം, മുംബൈയിൽ ഭീകരാക്രമണം ഉണ്ടായി. ആ ഹോട്ടലുകൾ മാധ്യമങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടില്ലേ? മാധ്യമങ്ങളിൽ അതിൻ്റെ റിപ്പോർട്ടിംഗ് നടത്തിയിട്ടില്ലേ? അപ്പം ഒരു ക്രൈം ഉണ്ടായിക്കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ പി കെ സൂചിപ്പിച്ചതുപോലെ പരിക്ക് പറ്റിയവർ ഏത് ആശുപത്രിയിലാണ്? അതിനകത്ത് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ വെച്ച് ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പം അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു എന്നൊരു വാർത്തയാണോ നമ്മൾ കേൾക്കാൻ പോകുന്നത്? അപ്പോൾ ഇതിനകത്ത് പോലീസ് ഇങ്ങനെ ഒളിച്ചും മറച്ചും പിടിച്ചു കഴിഞ്ഞാൽ സത്യം സത്യമല്ലാതാകില്ലല്ലോ. അപ്പോൾ അത് തെളിയിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് പോലീസ് തെളിവുകൾ നശിപ്പിക്കാൻ നേതൃത്വം കൊടുക്കുന്ന ഏജൻസിയായി ദയവ് ചെയ്ത് മാറരുത്. നിങ്ങൾക്ക് ഇപ്പോൾ സി പി എമ്മിൻ്റെ എല്ലാ ക്രൈമുകളെയും സംരക്ഷിക്കണം എന്നുള്ള താല്പര്യം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകും. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ബോംബ് നിർമ്മാണം എന്ന് പറയുന്നത് വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ്. ആ വിഷയത്തിനകത്ത് പോലീസ് എല്ലാ വിഷയങ്ങളിലും ഈ ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്കിൽ പിടി ബൈക്ക് ഓടിക്കുന്നവനെ പിടിക്കുന്ന ലാഘവത്തിലല്ല ഒരു ബോംബ് നിർമ്മാണവും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ സ്ഫോടനവും ഒക്കെ പോലീസ് കണ്ടെത്തേണ്ടത്. ഇതിനകത്ത് ലൈഫ് മിഷനിൽ വീട് അനുവദിക്കപ്പെട്ട ഒരു സാധു മനുഷ്യൻ അയാളുടെ വീടിൻ്റെ ടെറസിൽ ഇരുന്ന് ബോംബ് നിർമ്മിക്കുകയാണ്. എട്ട് മാസം മുൻപ് അല്ലേ, എട്ട് മാസം മുൻപ് മറ്റ് ജില്ലകളുടെ രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ ഇയാളുടെ വീടിൻ്റെ മുറ്റത്ത് സ്ഥിരമായി വരാറുണ്ടായിരുന്നു എന്ന് ഇയാൾ തന്നെ പരാതി പറയുന്നു. ആ വിഷയത്തിനകത്ത് പാർട്ടി പ്രവർത്തകർ അന്ന് ഇയാളെ ഭീഷണിപ്പെടുത്തുന്നു, ഇതിനെപ്പറ്റി പുറത്തു പറയാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പം ലൈഫ് മിഷൻ പ്രകാരം അയാൾക്ക് അനുവദിക്കപ്പെട്ട വീട് അത് വേറെ വിഷയം, അത് ഫണ്ടില്ലാതെ കാരണം ആ വീട് ഇങ്ങനെ മുടങ്ങി കിടക്കുന്നു, അത് വേറത്തെ വിഷയം. അങ്ങനൊരു വീട്ടിൽ അയാൾക്ക് അവകാശപ്പെട്ട വീടിൻ്റെ മണ്ടയ്ക്കിരുന്ന് ബോംബ് നിർമ്മിക്കുന്നതിനെപ്പറ്റി അയാൾക്ക് മിണ്ടാൻ കഴിയാത്ത സാഹചര്യം എന്ന് പറയുന്നത് ഇത് ഏത് തരം റിപ്പബ്ലിക്കാണ്, എന്ത് റിപ്പബ്ലിക്കാണ് ഇവിടെ? അപ്പോൾ അതുകൊണ്ട് വളരെ ഗൗരവമേറിയ വിഷയമാണ്. പോലീസ് തെളിവുകൾ നശിപ്പിക്കുന്ന ഏജൻസിയായി മാറാതിരിക്കുവാൻ ഇതൊരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വളരെ നിർബന്ധമാണ്. ആ പ്രദേശത്ത് പോലീസ് സർവൈലൻസിനേക്കാൾ കൂടുതൽ പാർട്ടി സർവൈലൻസാണ്. അവിടേക്ക് മാധ്യമപ്രവർത്തകരായി നിങ്ങൾ ചെല്ലുമ്പോൾ ആദ്യം തടയുന്ന പോലീസാണോ? മാധ്യമപ്രവർത്തകരെ ആദ്യം തടയുന്ന ആരാണ്? പാർട്ടി പ്രവർത്തകരല്ലേ? അപ്പോൾ പാർട്ടി പ്രവർത്തകരുടെ സർവൈലൻസിലാണ് ആ പ്രദേശം തന്നെയുള്ളത്. ആ വിഷയത്തിനകത്ത് ഇപ്പോൾ സി പി എമ്മിൻ്റെ ഉന്നത നേതൃത്വം തള്ളി പറഞ്ഞു, ഈ ഡി വൈ എഫ് I എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ തന്നെ തള്ളി പറഞ്ഞു. ഇന്നലെ ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ ആ പ്രസ്ഥാനത്തിൽ ഇനിയും ബോംബുണ്ടാക്കാനും ചുവരെഴുതാനും പോസ്റ്റർ ഒട്ടിക്കാനും ഒക്കെ പോകുന്ന ചെറുപ്പക്കാർ ആലോചിക്കണം. നാളെ ഇങ്ങനെ നിങ്ങൾ ആളെ കൊല്ലാൻ പോയാൽ അവർ മരണപ്പെട്ടാൽ നിങ്ങളെ സംരക്ഷിക്കും, പക്ഷേ കയ്യിലിരുന്ന് പൊട്ടിയാൽ പാർട്ടിയുടെ സംരക്ഷണം ഉണ്ടാകില്ല, തള്ളിപ്പറച്ചിൽ മാത്രമേ ഉണ്ടാകുള്ളൂ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നിങ്ങളെ തള്ളിപ്പറയും, സ്ഫോടനത്തിനൊന്നും തള്ളിപ്പറയില്ല, നിങ്ങളെ തള്ളിപ്പറയുമെന്ന് പാർട്ടി പ്രവർത്തകർ ഒന്ന് തിരിച്ചറിയുന്നത് ഇക്കാലഘട്ടത്തിൽ നല്ലതാണ്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.